അർജുന്റെ മൃതശരീരം തിരിച്ചു കിട്ടിയ വേളയിൽ അർജുന്റെ സഹോദരി അർജുന് വേണ്ടി പ്രയത്നിച്ച ഓരോരുത്തരുടെയും പേരെടുത്ത് നന്ദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ പുള്ളിക്കാരി മനഃപൂർവ്വം മനാഫിന്റെ പേര് ഒഴിവാക്കി എന്നുള്ളതാണ്. അർജുന് വേണ്ടി എത്രത്തോളം manaf മെനക്കെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് കൂടിയും പുള്ളിക്കാരി മനഃപൂർവ്വം മനാഫിന്റെ പേര് ഒഴിവാക്കി. മാത്രവുമല്ല, മനാഫിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെയൊക്കെ തന്നെ manaf ചെയ്തിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി മനഃപൂർവ്വം സമർത്ഥിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ അർജുന്റെ ചേതനയേറ്റ ശരീരം കേരളം ഏറ്റുവാങ്ങി അല്ലെ? കേരള ജനത മുഴുവനും ഇന്ന് ഉറ്റുനോക്കുന്നത് അർജുന്റെ കൊച്ചു നാടായ കണ്ണാടിക്കൽ എന്ന് പറയുന്ന കൊച്ചു പട്ടണത്തിലേക്കാണ് അല്ലെ? എന്റെ വീട്ടിൽ നിന്ന് ഏകദേശം പറഞ്ഞാൽ കഷ്ടിച്ച് 5-6 കിലോമീറ്റർ കാണത്തുള്ളൂ അവിടേക്ക്. കേരളത്തിലെ മുഖ്യധാര മാധ്യമങ്ങളടക്കം മുഴുവനും അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ട് പുറമെ നിന്നും ഒരാൾ ഇതിന് മാത്രം ഈ മനുഷ്യന് ശ്രദ്ധ കൊടുക്കാൻ ഇയാൾ VIP ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരു സാധാരണക്കാരനാണ് arjun എന്ന് നമുക്ക് മറുപടി പറയാനാകൂ അല്ലെ? ഇതേ ചോദ്യം തന്നെ manaf അർജുനെ കാണാതായപ്പോ കർണാടകയിലെ അധികൃതരുടെ അടുത്തേക്ക് ചെന്ന സമയത്ത് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ കാണാതായ അർജുനോ അല്ലെ VIPയോ മറ്റോ ആണോ എന്നുള്ളത്. അന്നേരവും മനാഫിന്റെ മറുപടി അല്ല, സാധാരണക്കാരനാണ് എന്നുള്ളതാണ്. അപ്പൊ വെറും ഒരു സാധാരണക്കാരനായിട്ടുള്ള അർജുന് എന്തിനാണ് ഇത്രയും വലിയ വരവേൽപ്പ് നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ദുരന്തത്തിൽപ്പെട്ടവരെ മലയാളികൾ VIP-യെക്കാളും മുകളിലാണ് കാണുന്നത് എന്നൊരു ഉത്തരമേ നമുക്ക് അവിടെ നൽകാനാകൂ എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇന്നലെ രാത്രിയാണ് ഷിരൂരിൽ നിന്നും അർജുന മൃതദേഹം കണ്ണാടിക്കലിലേക്ക് കൊണ്ടുവരുന്നത് അല്ലെ? ഏറ്റവും വിഷമം നൽകുന്ന വസ്തുത എന്താണെന്ന് വെച്ചാണെങ്കിൽ arjun നാട്ടിൽ നിന്നും ഷിരൂരിലേക്ക് വന്ന അതേ വഴി തന്നെയാണ് അർജുന്റെ മൃതദേഹം തിരിച്ചു കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. arjun അതുവഴിയായിരുന്നു സ്ഥിരമായി സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, arjun അതുവഴി വണ്ടി ഓടിച്ചു പോകുമ്പോൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും ഒരിക്കൽ ജീവനില്ലാത്ത ശരീരമായി ആംബുലൻസിൽ കയറി ഇതേ വഴിയിലൂടെ തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകുമെന്ന്? സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അതാണ് മനുഷ്യന്റെ കാര്യം എന്ന് പറയുന്നത്. എന്നിരുന്നാലും അർജുന്റെ കാര്യത്തിൽ നമുക്ക് ഒരേ സമയം ആശ്വസിക്കാനും സങ്കടപ്പെടാനുമുള്ള വകയുണ്ട് എന്നുള്ളതാണ്. അതിൽ ആശ്വാസം നൽകുന്ന വസ്തുത എന്താണെന്ന് വെച്ചാൽ 72 ദിവസത്തോളമായി അർജുനെ കാണാതായിട്ട് 72 ദിവസത്തിന് ശേഷമാണ് അർജുനെ നമുക്ക് തിരിച്ചു കിട്ടുന്നത്. നമുക്കറിയാം, അർജുനെ കാണാതായി ഒരു 30 ദിവസം വരെ എല്ലാവർക്കും ഭയങ്കര ആവേശമൊക്കെ തന്നെയായിരുന്നു. ഓരോ ദിവസവും ഓരോ മലയാളിയും ന്യൂസ് വെച്ച് നോക്കുന്ന തന്നെ അർജുനെ കിട്ടിയോ, അർജുനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് പോകെ പോകെ ഒരു 30 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുവിധ ആളുകളുടെ പ്രതീക്ഷയൊക്കെ അങ്ങ് നശിച്ചു എന്നുള്ളതാണ്. ഇനി അർജുനെ കിട്ടില്ല, arjun ആ മണ്ണിനടിയിൽ തന്നെ പെട്ടുപോകും എന്നുള്ളതായിരുന്നു ഭൂരിഭാഗം പേരും ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അടക്കം ഒരു ഘട്ടത്തിൽ അങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോ ഒന്നും കിട്ടാൻ പോണില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ അതിൽ നിന്നൊക്കെ വിപരീതമായി ഒരുപാട് ആളുകളുടെ പ്രയത്നം മൂലം, പ്രത്യേകിച്ച് അർജുന്റെ ലോറി ഉടമയായിട്ടുള്ള മനാഫിനെ പോലുള്ള ആളുകൾ, അവരുടെയൊക്കെ പ്രയത്നം കാരണം കൊണ്ട് അർജുനെ നമുക്ക് തിരിച്ചു കിട്ടിയെന്നുള്ളതാണ്. ഈ അർജുനെ തിരിച്ചു കിട്ടിയ വേളയിൽ അർജുന്റെ ലോറി ഉടമയായിട്ടുള്ള manaf പറഞ്ഞ വാക്കുകൾ ഓരോ മലയാളിയുടെയും മനസ്സിൽ കോരിടുന്നതാണ്. എന്തായിരുന്നു അപ്പോൾ അദ്ദേഹം പറഞ്ഞത്? നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും നമ്മൾ അത് അച്ചീവ് ചെയ്യുമെന്നുള്ളത്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. അർജുനെ തിരിച്ചെടുക്കാനുള്ള ദൗത്യത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടു അല്ലേ? പക്ഷെ അവസാനം വിജയം കണ്ടു എന്നുള്ളതാണ്. അർജുനെ നമുക്ക് തിരിച്ചു കിട്ടി. അവിടെ നമുക്ക് ആശ്വസിക്കാനുള്ള ഒരു വകയുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നമ്മളെ സങ്കടപ്പെടുത്തുന്ന മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് അർജുനെ കിട്ടിയത് നമുക്ക് ചേതനറ്റിട്ടാണ് എന്നുള്ളതാണ്. അർജുനെ കിട്ടുമ്പോൾ ജീവന്റെ ഒരു അംശമെങ്കിലും ബാക്കി ഉണ്ടായിരുന്നെങ്കിൽ അവിടെ സന്തോഷിക്കാനുള്ള ഒരു വക ഉണ്ടായേനെ അല്ലേ? പക്ഷെ എന്ത് ചെയ്യാനാകും, 72 ദിവസമൊക്കെ ഒരു മനുഷ്യന് മണ്ണിനടിയിൽ എങ്ങനെ പിടിച്ചേക്കാൻ പറ്റും? ഉറപ്പായും അതൊരു ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എങ്കിലും അർജുനെ ജീവനോടെ കിട്ടിയില്ലല്ലോ എന്നൊരു സങ്കടം അവിടെ ബാക്കി നിൽക്കാണ് അല്ലേ? ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളുടെ കമന്റ് ബോക്സിൽ ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നേരിൽ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി ആദ്യമായിട്ടാണ് കണ്ണീര് പൊഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത്രത്തോളം ആളുകളുടെ ഹൃദയത്തിൽ അർജുന് സ്ഥാനമുണ്ട് എന്നാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും ഈ വിഷയത്തിൽ ചില വിവാദങ്ങളും ചൂട് പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലരും അറിഞ്ഞിട്ടുണ്ടാകും സംഭവം. അർജുനെ തിരിച്ചു കിട്ടിയ വേളയിൽ അർജുന സഹോദരൻ നടത്തിയ ചില പരാമർശങ്ങൾ ഇപ്പൊ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നു പുള്ളിക്കാരുടെ പരാമർശം? നമുക്കൊന്ന് കണ്ടോക്കാം.
അതായത് ആദ്യം മുതൽ ഇതുവരെ കൂടെ നിന്ന ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് പേര്. അതേമാതിരി നമ്മുടെ ഗവൺമെന്റ് ആണെങ്കിലും ഇവിടെ എന്നും വന്ന് നമ്മുടെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അവിടെയുള്ള ഈ ഡ്രഡ്ജിങ് എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് സാധ്യമാക്കി തന്ന നമ്മുടെ രാഘവൻ സാറാണെങ്കിലും അഷ്റഫ് സാറാണെങ്കിലും KC Venugopal sir, SP Narayan, അവിടുത്തെ ജില്ലാ ഭരണകൂടം, സതീഷ് സെയിൽ സാറ്, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ നിന്നുണ്ട് ആ ഡ്രഡ്ജിങ് സംവിധാനം എത്തിക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളും കാര്യങ്ങളും നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. കുടുംബത്തിന്റെ കൂടെ എന്നും നമ്മുടെ ഇവിടെയുള്ള സർക്കാരും അതേമാതിരി കൃഷ്ണ തകർന്നു പോയപ്പോൾ ഞങ്ങൾ ഇനി എന്ത് ചെയ്യുന്നൊരിതുണ്ടായിരുന്നു. അവർക്ക് ജോലി കൊടുത്ത നമ്മുടെ സർക്കാരിനോടും അതേമാതിരി ഡ്രഡ്ജിങ് സാധ്യമാക്കി അർജുനെ തിരികെ തന്ന നമ്മുടെ കർണാടക സർക്കാരിനോടും എല്ലാവരുടെ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്. പിന്നെ കൂടെ നിന്ന നിങ്ങൾ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളെ പോലെ അത്രയും ഞങ്ങൾ മാനസികമായി തകർന്നാൽ നിങ്ങൾ എല്ലാം നമുക്കറിയാം. ഞാൻ അവിടെ പോയപ്പം കണ്ടു നിങ്ങൾ ആളുകളൊക്കെ അവിടെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടുത്തെ വെയിലും മഴയും അതെല്ലാം ഇതാക്കിയിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. പേരെടുത്ത് പറയാൻ എനിക്കറിയൂല, അത്രയും ആളുകൾ നിന്നിട്ടുണ്ട്. ഇവിടെ കയറി വരുന്ന ആളുകൾ നിങ്ങൾക്ക് കാണാൻ മതിയാവും. അപ്പം എല്ലാവരുടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ്.
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവിടെ പുള്ളിക്കാർ എനിക്ക് ആരും പേരെടുത്ത് പറയാൻ അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും പലരുടെയും പേര് ഓരോന്നോരോന്ന് എടുത്ത് പറഞ്ഞ് പുള്ളിക്കാർ നന്ദി പറയുന്നുണ്ട് അല്ലേ? പക്ഷേ ഈ നന്ദി പറയുന്ന കൂട്ടത്തിൽ എവിടെയും നമുക്ക് മനാഫിന്റെ പേര് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെ ആദ്യം നന്ദി പറയുന്നത് മനാഫിനോടല്ലേ, പക്ഷെ പുള്ളിക്കാർ ഒരു നന്ദി വാക്ക് പോലും മനാഫിനോട് പറഞ്ഞില്ല എന്നുള്ളതാണ്. മനാഫിനെ ഇവിടെ മനഃപൂർവ്വം സഹോദരി ഒഴിവാക്കിയതാണോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. എനിക്കും ഇത് കണ്ടപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നിയത്. മനാഫിനെ മനഃപൂർവ്വം ഒഴിവാക്കിയത് പോലെ തന്നെയാണ് തോന്നിയത്. ശരിക്കും ഇവിടെ മനാഫിന് ഒരു പ്രയത്നമില്ലായിരുന്നെങ്കിൽ അർജുനെ തീരെ കിട്ടില്ലായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. മുമ്പൊരിക്കലും ഞാനത് പറഞ്ഞതാണ്, ഒന്നുകൂടി പറയാം. അതായത് അർജുനെ കാണാതായി മൂന്നാമത്തെ ദിവസം മനാഫിന്റെ ലോറിയാണല്ലോ, അപ്പൊ ബന്ധപ്പെട്ട അധികാരികൾ മനാഫിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മനാഫിനോട് പറഞ്ഞെന്താണ്, വണ്ടിയും അർജുനും മിസ്സിംഗ് ആയെന്നൊന്ന് എഴുതി തരണം. അങ്ങനെ എഴുതി തന്നു കഴിഞ്ഞാണെങ്കിൽ മനാഫിന് വണ്ടിയുടെ ഇൻഷുറൻസ് തുക തരാമെന്നുള്ളത് നല്ലൊരു ഓഫർ ആയിരുന്നു അത് അല്ലേ? പക്ഷെ manaf ആ ഓഫർ നിരസിച്ചു എന്നുള്ളതാണ്. മനാഫിന് അപ്പോഴുള്ള മറുപടി എനിക്ക് വണ്ടിയല്ല വേണ്ടത്, അർജുന്റെ ശരീരമാണ് എന്നുള്ളതാണ്. അർജുന്റെ ശരീരം ജീവനോടെ ഇല്ലെങ്കിലും കിട്ടാതെ ഞാൻ പിന്മാറില്ല എന്നുള്ളതായിരുന്നു അപ്പോഴുള്ള മനാഫിന്റെ മറുപടി. ആ മറുപടി ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് അർജുനെ തിരിച്ചു കിട്ടിയത്. നേരെ തിരിച്ച് അവിടെ അങ്ങനെ ഒരു ഓഫർ വന്നപ്പോ ഒന്ന് manaf സ്വാർത്ഥമായി ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ manaf അന്നേരം ഇങ്ങനെ ഒന്ന് ചിന്തിക്കുകയാണ്, ആ എനിക്ക് എന്റെ വണ്ടിയുടെ ഇൻഷുറൻസ് ഒക്കെ കിട്ടല്ലോ, അർജുനെ കിട്ടില്ലെങ്കിൽ കിട്ടണ്ട, എനിക്ക് എന്റെ പണി നടക്കല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അന്ന് ആ ഓഫറിനോട് യെസ് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ സംഭവിക്കാൻ പോകുന്ന എന്താണ്? മനാഫിന് ഇൻഷുറൻസ് തുക കൊടുക്കും. അതിന്റെ കൂട്ടത്തിൽ എന്താക്കും? മനാഫിനെ വണ്ടിയും ലോറി ഡ്രൈവറും മിസ്സിംഗ് ആണെന്നുള്ള FIR ഇടും. അങ്ങനെ FIR ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കാൻ പോകുന്ന എന്താണ്? മിസ്സിംഗ് ആണെന്ന് പറഞ്ഞ് ഫയൽ ക്ലോസ് ചെയ്തിട്ട് തിരച്ചിൽ നിർത്താൻ അങ്ങ് പോലീസുകാർ ഉത്തരവിടും. ഫർദർ അങ്ങോട്ട് അർജുനെ കുറിച്ചുള്ള തിരച്ചിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അർജുനെ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ആ കേസ് അങ്ങ് ക്ലോസ് ചെയ്യും. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ മനാഫിന്റെ ഓഫറിനോടുള്ള നോ കൊണ്ടൊന്നു മാത്രമാണ് ഇന്ന് അർജുനെ തിരിച്ചു കിട്ടിയത് എന്നുള്ളതാണ്. അതിന് അർജുന്റെ കുടുംബം മനാഫിനോട് എത്ര നന്ദി പറയണം അല്ലേ? പക്ഷെ ബാക്കിയുള്ളവരോടൊക്കെ നന്ദി പറഞ്ഞിട്ടും മനാഫിനോട് ഒരൊറ്റ നന്ദി വാക്ക് പോലും പറഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും മനാഫിനോട് നന്ദി പറയുന്നില്ല എന്ന് കണ്ടപ്പോ മാധ്യമങ്ങൾ തന്നെ മനാഫിന് വിഷയം ചെറുതായിട്ടൊന്ന് സഹോദരന്റെ അടുത്ത് എടുത്തിട്ട് എന്നുള്ളതാണ്. അപ്പോഴും സഹോദരന്റെ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും ആ മറുപടി ഒന്ന് കണ്ടോക്കാം.
ഈ manaf വളരെ വികാരപരമായാണ് സംസാരിക്കുന്നത്. മനാഫിനെ ആക്രമിക്കപ്പെട്ടു, വേട്ടയാടപ്പെട്ടു സൈബർ ഇടത്ത്. നിങ്ങളുടെ കുടുംബത്തിന് നേരെയും അത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അഞ്ജുൻ എന്താണ്?
manaf ഖാ ആണെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ നിന്ന ആളാണ്. പക്ഷെ manaf ഖാന്റെ അപ്പുറത്ത് ഒരു മുബീൻ ഖാൻ എന്ന് പറഞ്ഞിട്ട് ലോറിന്റെ യഥാർത്ഥ ഓണർ മുബീൻ ഖാ ആണ്. manaf ഖാ ആണെങ്കിലും മുബീൻ ഖാ ആണെങ്കിലും ഒക്കെ നമ്മുടെ കൂടെ തന്നെ നിന്നിട്ട്. പക്ഷെ നമ്മൾ കുടുംബം ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ എൻ്റെ അനിയനാണെങ്കിലും അനിയത്തിയാണെങ്കിലും കൃഷ്ണ, അമ്മ, എൻ്റെ ഹസ്ബൻഡ്, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഓരോ ഘട്ടത്തിലും മുട്ടിയ സമയത്ത് നമ്മൾ പല ആളുകളെടുത്ത് പോയി ആ ആളുകളൊക്കെ നമുക്ക് വേണ്ട ഉപകാരങ്ങൾ ചെയ്തു തന്നു. ഈ ഡ്രഡ്ജർ എന്ന് പറഞ്ഞൊരു സംഭവം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ പോയി എന്നുള്ളത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും കറക്റ്റായിട്ട് അറിയാം. അതിന് കൂടെ നിന്ന ആളുകൾക്കും അതറിയാം. അത്രയും നമ്മൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം manaf ഖാന്റേതായിട്ടുള്ള ഒരുപാട് വഴികളിലൂടെ ആ ഒരു എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു. അപ്പം ഇത് നമ്മൾ മുബിൻ ഖാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ഈ ലോറിന്റെ യഥാർത്ഥ ഓണറാണ്.
യഥാർത്ഥ
പുള്ളി നമ്മുടെ കുടുംബ, ഇപ്പൊ ഞാൻ അവിടെ പോയി നിന്ന സമയത്താണ് നമ്മുടെ കൂടെ തന്നെ പുള്ളിയുണ്ട്. പുള്ളി സൈലന്റ് ആണ്, ആരും അറിയുന്നില്ല, അറിയപ്പെടാത്ത ആളുകളാണ്.
അത് ശരി, അങ്ങനാണല്ലേ. ഇവിടെ മനാഫിന്റെ കാര്യം എടുത്തു ചോദിച്ചപ്പോഴും പുള്ളിക്കാരന്റെ മറുപടി എന്താണ്? ആ manaf ഖാന്റേതായ രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ കുടുംബക്കാരും മറ്റുള്ള ആൾക്കാരും അതുപോലെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ? അതായത് എല്ലാവരും ചെയ്യുന്ന പോലൊക്കെ തന്നെ manaf ചെയ്തിട്ടുള്ളൂ, എക്സ്ട്രാ ആയിട്ട് manaf ഒന്നും ചെയ്തിട്ടില്ല എന്ന് പുള്ളിക്കാരി അങ്ങ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന പോലെ അല്ലെ? എനിക്ക് അങ്ങനെയാണ് കണ്ടപ്പോൾ ഫീൽ ആയിട്ടുള്ളത്. പിന്നെ മനാഫിന്റെ കാര്യം എപ്പം പറയുമ്പോഴും പുള്ളിക്കാർ അതിനോട് ചേർത്ത് വെച്ച് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? ലോറിന്റെ യഥാർത്ഥ ഉടമ manaf അല്ല, മനാഫിന്റെ സഹോദരനായിട്ടുള്ള മുബീനാണെന്നുള്ളതാണ്. എന്തോ ലോറിയുമായിട്ട് manaf അറിയപ്പെടാൻ പുള്ളിക്കാർ ആഗ്രഹിക്കാത്ത പോലെ. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്, ഈ മനാഫും മുബീനും ഒരുമിച്ചാണ് ഈ ലോറി എടുത്തിട്ടുള്ളത്. രണ്ടുപേരും സഹോദരന്മാരാണ്, രണ്ടുപേരും പാർട്ട്നേഴ്സ് ആണ്. പക്ഷെ ആർച്ച് ബുക്കിൽ ഒരാളെ പേരിൽ എഴുതാൻ പറ്റത്തുള്ളൂ, രണ്ടാളെ പേര് എഴുതാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെയാണ് മുബീന്റെ പേരിൽ വണ്ടി എടുത്തതും ആർച്ച് ഓണറാക്കി മുബീനെ നിശ്ചയിച്ചതും. പക്ഷെ വണ്ടി മനാഫിന്റെയും കൂടിയാണ്. ആർച്ചിൽ മുബീന്റെ പേര് എഴുതിയെന്ന് കരുതി വണ്ടി മനാഫിൻ്റെത് അല്ലാതാവില്ലല്ലോ. പക്ഷെ എന്താ പുള്ളിക്കാരിക്ക് അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്ത പോലെ അല്ലേ? പിന്നെ ഇവിടെ എല്ലാവരെക്കാളും മുകളിലാണ് മനാഫിന്റെ പ്രയത്നം എന്ന് പറയുന്നത്. നീണ്ട 24 ദിവസം ഊണും ഉറക്കവുമില്ലാതെ manaf അർജുനെ തിരയുന്ന സ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ എഫേർട്ടിന് ഒരു നന്ദി വാക്കിങ്ങനെ സഹോദരിക്ക് പറയാമായിരുന്നു. പിന്നെ ഇവിടെ അർജുന്റെ സഹോദരി പറയുന്നുണ്ടല്ലോ, ഡ്രഡ്ജിങ് എന്ന സംഭവം സാധ്യമാക്കാൻ വേണ്ടി ഞാനും എന്റെ ഹസ്ബൻഡും എത്രത്തോളം പ്രയത്നിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നുള്ളത്. അതേപോലെ തന്നെയാണ് സഹോദരി മനാഫിന്റെ പ്രയത്നവും. അതിന്റെ എഫേർട്ട് പുള്ളിക്കാരന് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഡ്രഡ്ജിങ് എന്താണെന്നുള്ള മനസ്സിലായല്ലോ. വെള്ളത്തിൽ നിന്ന് കാണാതെ ഒരു സംഭവം പൊക്കിയെടുക്കുന്നതിനാണ് ഡ്രഡ്ജിങ് എന്ന് പറയുന്നത്. ഇനി അത് കേട്ട് കൺഫ്യൂഷൻ ആവണ്ട. എന്തായാലും സംഭവം ഇത് വൻ വിവാദമായി മാറിയതോടെ manaf ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നു എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും മനാഫിനെ മറുപടി ഒന്ന് കണ്ടോക്കാം.
ഇപ്പം ഞാൻ വരാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പം നമ്മളെ ഫാമിലിയാണിത്. ചിലപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സംസാരത്തിലൊക്കെ ആളുകൾക്ക്, നമ്മൾ സാധാരണക്കാരാണല്ലോ ഇവരെല്ലാവരും, ഞാനും ഒക്കെ സാധാരണക്കാരെ ഒരു വിഷയമാണിത്. അപ്പം തന്നെ ആ കുട്ടീൻ്റെ അടുത്ത് എന്തെങ്കിലും വർത്തമാനത്തിൽ എന്തെങ്കിലും പാകപ്പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ഫാമിലിനെ ക്രൂശിക്കരുത്. കാരണം ഓല് ഓൾറെഡി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ദയവ് ചെയ്തിട്ട് ഓരെ വാക്കാൽ ഒന്നിനും പ്രവർത്തിയാലോ ഒന്നും വിഷമിപ്പിക്കരുത്. ഞമ്മക്കിതിൻ്റെ ഒരു ക്രെഡിറ്റും ആർക്കും ആവശ്യമില്ല. ഇത് മൊത്തം നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇവനെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അത് മൊത്തം എൻ്റെ മലയാളി കമ്മ്യൂണിറ്റിൻ്റെ ഒരു ടാസ്ക് കഴിഞ്ഞത്. ആ ടാസ്ക് നമ്മളെല്ലാവരും കൂടിയാണ് പൂർത്തീകരിച്ചത്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മാറി നിന്ന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്. സാധാരണക്കാരാണ്, പല സംസാരങ്ങളിൽ പല പാകപ്പിഴവും വരും, അതിലെ ആളുകളെ വിട്ടുപോകും. അതൊന്നും ഞമ്മക്കാർക്കും, ഞാൻ ആ വീട്ടിലെ അംഗല്ലേ, അപ്പം എൻ്റെ പേര് പറയണമെന്ന് ഒരാവശ്യമില്ല കേട്ടോ. പിന്നെ ഇതൊരു ക്രെഡിറ്റിനും വേണ്ടി ആരും ചെയ്യണമല്ലോ.
ഓക്കെ, വളരെ മാന്യമായിട്ടുള്ള സംസാരം അല്ലേ? ഇത്രയൊക്കെ തള്ളി പറഞ്ഞിട്ടും ഇങ്ങനെ സംസാരിക്കാൻ തോന്നിയത് പുള്ളിക്കാരന് നല്ല മനസ്സ്. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും പുറമേ നിന്നും ഇതെല്ലാം നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്രയൊക്കെ അർജുനും കുടുംബത്തിനും വേണ്ടി മനാഫ്ക ചെയ്ത് കൊടുത്തിട്ടും മനാഫിനോടൊരു നന്ദി വാക്ക് പോലും പറയുന്നില്ല. അതുപോലെ തന്നെ മറ്റുള്ളവർ ചെയ്തതിൽ അധികമായിട്ടൊന്നും മനാഫ്ക ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിൽ സമർത്ഥിക്കാനൊക്കെ നോക്കുമ്പോൾ എന്തോ നമ്മുടെ എത്തിക്സ് അതിനെ സമ്മതിക്കാത്ത പോലെ. ഒരുപക്ഷെ അർജുന്റെ സഹോദരിയുടെ പക്വതയില്ലായ്മ കൊണ്ടാകാം അന്നങ്ങനെ സംസാരിച്ചത്. എന്തായാലും അർജുനെ നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ. അതിനപ്പുറത്തേക്ക് manaf എന്ന് പറയുന്ന വ്യക്തിയെ ലോകം അംഗീകരിക്കുകയും കൂടി ചെയ്തു. ആരൊക്കെ മനാഫ്ഖനെ തള്ളി പറഞ്ഞാൽ എന്താ, പൊതുജനം അംഗീകരിച്ചല്ലോ. അതിനപ്പുറത്തേക്ക് ഇനി എന്താണ് വേണ്ടത്? എന്താണെന്നോ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.